കോഴിക്കോട് ലുലു മോളിൽ ഈ ഓണം അവർ തകർക്കുകയാണ് കേട്ടോ. ഒരുമിച്ചൊരു ഓണം ലുലു കോഴിക്കോട് ലുലുവിൽ പതിനൊന്ന് ദിവസം ഓരോ വ്യത്യസ്തമായ പ്രോഗ്രാമുകളാണ് അവർ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം മഹാബലി, മോഹിനിയാട്ടം, കഥകളി, കുച്ചിപ്പുടി, ഓട്ടംതുള്ളൽ, ഈ ശിങ്കാരിമേളം, ചെണ്ടമേളം എന്ന് പറഞ്ഞ് ഓരോ ദിവസവും തകർക്കുകയാണ്. അപ്പം രണ്ട് ദിവസം മുന്നേ ലുലുവിൽ നമ്മുടെ ഫുഡ് കോർട്ടൊന്നും ഉദ്ഘാടനമായില്ലായിരുന്നു. അപ്പോൾ ഇതാ ടീ ഷോപ്പ് ബാസ്കിൻ റോബിൻ, നമ്മുടെ മോഹൻലാലിൻ്റെ സുഹൃത്താണ് കേട്ടോ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഒരുപാട് ഷോപ്പുകളൊന്ന് ഉദ്ഘാടനം ചെയ്ത് ഫുഡ് കോർട്ട് അങ്ങോട്ട് തകർക്കുകയാണ്. ഒരുപാട് ജനങ്ങൾ വന്ന് ഫുഡ് കോർട്ടിൽ നിന്ന് എൻജോയ് ആയിരുന്നു കേട്ടോ. അവിടെ ഏതൊക്കെ ഷോപ്പുകളുണ്ടെന്ന് ജസ്റ്റ് ഞാനൊന്ന് ഓടിച്ച് നോക്കാം. റൈറ്റ്സ് നൂഡിൽസിൻ്റെ ഒരു ഷോപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഫലൂദ നേഷൻ ഫലൂദ നേഷൻ ഉണ്ട്. നമ്മുടെ പിസ ഉണ്ട്, പിസയുടെ ഷോപ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ പിസ റിക്കോട്ട ഓപ്പൺ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദർബാർ ഹോട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കെ എഫ് സി ഉണ്ട്, വോവോ മോംസിൻ്റെ ഷോപ്പുണ്ട്. അപ്പം ഒരുവിധം ഷോപ്പൊക്കെ അവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ബിഗീസ് ബർഗർ ഉണ്ട്. അങ്ങനെ ആ സൈഡിലും ആ ഒരു സൈഡ് ഫുള്ള് ഷോപ്പുകൾ ഇന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട് ഏകദേശം ഓൾമോസ്റ്റ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അൽമാസ ഷവർമ ഉണ്ട്, അതും ഓപ്പൺ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ആ ലൈനിൽ തന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഏകദേശം നമുക്ക് ഏറ്റവും അവസാനം നമുക്ക് ചിക്കിങ്ങിൻ്റെ ഷോപ്പ് കാണാം. ചിക്കിങ്ങിൻ്റെ ഷോപ്പ് കഴിഞ്ഞ് അതേ അതിൻ്റെ ഫ്രണ്ട് തന്നെ നമുക്ക് തായ്വാൻ ബബിൾ ബി എന്ന സം ഒരു ഷോപ്പുണ്ട്, അതുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഫുഡൊക്കെ കഴിക്കാൻ, ഇന്ന് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയപ്പോൾ ഒരുപാട് ജനങ്ങൾ ഇത് കാണാം. പത്ത് നാനൂറ് നാനൂറ്റി ചില്ലാൻ പേർക്ക് ഇരിക്കാനുള്ള ഒരു ഫുഡ് കോർട്ടാണ് നമ്മുടെ ലുലു അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്ന് ഒരുപാട് പേരവിടെ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല, ഫുഡ് കഴിച്ചുകൊണ്ടുള്ള നമ്മുടെ ആ വ്യൂ മനോഹരമാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെ നമ്മുടെ മാങ്കാവ് ബൈപ്പാസും ആ റോഡും അവിടെ ലൈറ്റ് സെറ്റിങ്ങും എല്ലാം കാണാം. കണ്ടുകൊണ്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം.